ഈ വർഷം പരാതിരഹിതമായി ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കുന്നതിന് സഹകരണ മേഖല പ്രധാന പങ്ക് വഹിച്ചതായി സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. സഹകരണ അംഗ സമാശ്വാസ പദ്ധതിയുടെ ജില്ലാതല സഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ആയിരത്തി എണ്ണൂറ് സഹകരണ സംഘങ്ങൾ വഴി ഉൽപ്പന്നങ്ങൾ സമാഹരിച്ച് വിപണിയിൽ സജീവമായി ഇടപെടാൻ സഹകരണ മേഖലയ്ക്ക് സാധിച്ചു. അംഗസമാശ്വാസ പദ്ധതി വേറിട്ട മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിൽ നാൽപ്പത്തിമൂന്ന് പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ നൂറ്റി അറുപത്തിരണ്ട് അംഗങ്ങൾക്കായി അനുവദിച്ച മുപ്പത്തിയാറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് പദ്ധതിയുടെ ഏഴാം ഘട്ട ധനസഹായമായി വിതരണം ചെയ്തത്. പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ ഗുരുതര രോഗങ്ങൾ ബാധിച്ചവരും കിടപ്പ് രോഗികളുമായ അംഗങ്ങൾക്ക് സഹായമായി അൻപതിനായിരം രൂപ വരെയാണ് പദ്ധതിയിൽ സഹകരണ വകുപ്പ് അനുവദിക്കുന്നത്.
ഇപ്പൊ ഏറ്റവും അവസാനം ഒരു പദ്ധതി പദ്ധതി കൂടി നമ്മൾ പ്രഖ്യാപിച്ചത്, നമ്മുടെ പ്രവാസികളുടെ ഭൂമി തരിശായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റെടുത്തിട്ട് അത്തരം ഭൂമി നമ്മുടെ F P O, Farmers Producers Organisation രൂപം കൊടുത്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിക്കുക. ബാങ്ക് നേരിട്ടതിൽ മേൽനോട്ടം വഹിക്കും. ബാങ്ക് ആവശ്യമായ ഫണ്ട് കൊടുക്കും. അപ്പോൾ ഒരു പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ തിരിച്ച് പ്രവാസികൾക്ക് തന്നെ ആ ഭൂമിയും കൃഷിയും കൂടെ കൊടുക്കും, ഫലവൃക്ഷത്തോടു കൂടി. അതുവരെയുള്ളത് ബാങ്ക് എടുക്കും. അപ്പൊ അത്തരത്തിലുള്ള കൃഷിക്ക് വേണ്ടി ആ ഭൂമി വെറുതെ കിടക്കാതിരിക്കാൻ, അത് വലിയ രൂപത്തിൽ ഫലഭൂയിഷ്ടമാക്കി മാറ്റാൻ വേണ്ടി ഇപ്പൊ ധാരാളം ആളുകൾ മുന്നോട്ട് വരികയാണ്.
പ്രവർത്തന മികവിന് സംസ്ഥാനതല പുരസ്കാരം നേടിയ പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക്, പനച്ചിക്കാട് റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടയം ജില്ലാ സഹകരണ ആശുപത്രി സംഘം എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും മന്ത്രി വിതരണം ചെയ്തു. കോട്ടയം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഡയറക്ടർ കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. സർക്കിൾ സഹകരണ യൂണിയൻ അധ്യക്ഷന്മാരായ advocate P Satheesh Chandran Nair, Johnson Pulikkeel, T C Vinod, James Varghese, joint registrar P P Salim, deputy registrar K C Vijayakumar, സഹകരണ സംഘം ഭാരവാഹികളായ V M Pradeep, K J Anilkumar, C J Joseph എന്നിവർ പങ്കെടുത്തു.